നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രം കുറിച്ചിരിക്കുകയാണ് Erling Haaland. Erling Haaland is the first player in Premier League history to score 9 goals in the opening 4 games of a single season. ഒരു സീസണിലെ ആദ്യത്തെ 4 മത്സരങ്ങളിൽ നിന്നായിട്ട് 9 ഗോളുകൾ അടിച്ച Premier League ചരിത്രത്തിലെ ആദ്യ താരമായിട്ട് ഇതാ Erling Haaland മാറിയിരിക്കുന്നു. ഹാലൻഡിന്റെ ബ്രേസ് പിറന്ന മത്സരം 2-1 ബ്രെന്റ്ഫോർഡിനെ മാഞ്ചസ്റ്റർ സിറ്റി പരാജയപ്പെടുത്തി സിറ്റിയുടെ കുതിപ്പ് തുടരുകയാണ്. കളിയുടെ 22-ാമത്തെ സെക്കൻഡിലാണ് യോൻ വിസയിലൂടെ ബ്രെന്റ്ഫോർഡ് ലീഡെടുക്കുന്നത്. തുടക്കത്തിൽ തന്നെ സിറ്റി ഒന്ന് കുലുങ്ങി, സിറ്റി ഒന്ന് ഞെട്ടി. നിലവിലെ ചാമ്പ്യന്മാർക്കെതിരെ പ്രീമിയർ ലീഗിൽ ഒരു ടീം ഇത്ര നേരത്തെ ഗോൾ അടിച്ചിട്ടില്ല, അതും റെക്കോർഡാണ്. എന്നാൽ 19-ാമത്തെ മിനിറ്റില് എർലിംഗ് ഹാലൻഡിന്റെ ഗോളിലൂടെ മാഞ്ചസ്റ്റർ സിറ്റി തിരികെ വരുന്നു. പിന്നെ 32-ാമത്തെ മിനിറ്റില് അടുത്ത ഗോൾ അദ്ദേഹം നേടുന്നു. വീണ്ടും ഹാലൻഡിന്റെ ഗോൾ. ആ ഗോൾ എഡേഴ്സന്റെ അസിസ്റ്റാണ്. എഡേഴ്സൺ കൊടുത്ത നീണ്ടൊരു പാസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടുത്തെ പെനാൽറ്റി ബോക്സിൽ നിന്ന് അങ്ങ് നീട്ടിയടിക്കുകയാണ്. അത് കൃത്യമായിട്ട് Erling Haaland പിടിച്ചെടുക്കുന്നു. അദ്ദേഹം അത് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നു. എഡേഴ്സന്റെ പ്രീമിയർ ലീഗിലെ 4-ാമത്തെ അസിസ്റ്റാണ് അവിടെ പിറന്നിരിക്കുന്നത്. ഏതായാലും അതോടുകൂടി 2-1 മാഞ്ചസ്റ്റർ സിറ്റി മുന്നിലായി. ഇടവേള സമയത്ത് അവർ 2-1 എന്ന ലീഡിലാണ് കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ പിന്നീട് ഗോളുകൾ പിറക്കാതെ വന്നതോടെ അതേ സ്കോർ ലൈനിന് അവർ വിജയിച്ച് കയറുകയും ചെയ്തു. പ്രീമിയർ ലീഗിൽ ഇപ്പോൾ ഈ സീസണിൽ കളിച്ച 4 കളികളും വിജയിച്ച ഏക ടീം അവരാണ്. 4 കളികളിൽ 4ഉം വിജയിച്ച് 12 പോയിന്റോടെ അവരിപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. നേരത്തെ 3 കളിയിൽ 3ഉം വിജയിച്ച് ലിവർപൂളും ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ലിവർപൂള് തോറ്റിരിക്കുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനോട് അവർ തോറ്റിരിക്കുകയാണ്. അതോടുകൂടി അവര് ഇപ്പോൾ 9 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്തായിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.